ക്കുന്നു. രണ്ട് കണ്ണുകളും ആദ്യം പോയി. ആ രണ്ട് കണ്ണും പോയി കഴിഞ്ഞാൽ പിന്നെ മുഖത്തെന്താണ് ബാക്കിയുള്ളത്? അതാണ് പറയുന്നത്, ഉടൻ തന്നെ മുഖമിൽ കാണുമേ ഗുഹ രണ്ട്, നോക്കുന്ന പക്ഷം മണ്ടുമേ ഭയം കൊണ്ട്. ജീവിച്ചിരിക്കുന്നൊരു മനുഷ്യന് നോക്കിയാൽ പേടിച്ച രണ്ടവൻ തളരുന്ന രൂപത്തിൽ മുഖത്ത് രണ്ട് കണ്ണിന്റെ സ്ഥാനത്ത് ആ കണ്ണ് രണ്ടും പൊട്ടി ഒലിച്ചിരിക്കുന്നു. അത് ഖബറിലേക്ക് ഒഴുകുന്നു. ആ മുഖത്തിന്റെ മാംസങ്ങൾ അതാ ദ്രവിച്ചു പോവുകയാണ്. മുഖത്തേക്ക് നോക്കിയാൽ വലിയ രണ്ട് ഗുഹയാണ് കാണുന്നത്. ഇത് മനുഷ്യ നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ? ഇതൊക്കെ ചിന്തിച്ചിട്ടും എങ്ങനെയാണ് പെണ്ണേ, എങ്ങനെയാണ് സഹോദരി, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത വേഷം ധരിച്ച് പുറത്തിറങ്ങാൻ ഒരു പെണ്ണിന് സാധിക്കുമോ? ആലോചിച്ചു നോക്കണ്ടേ. ഖബറിൽ കിടക്കും നിങ്ങളെല്ലാം സ്ത്രീകളെ, അഴുകുന്നതാണീ മാംസമെല്ലാം പെങ്ങളെ. ചിന്തിച്ചു നോക്ക് സഹോദരി, ഹക്കല്ലയോ ദൈനംദിനം നടക്കുന്നതതിലേക്കല്ലയോ? ബെഡൊന്നുമില്ല വിരിച്ചതും മണ്ണല്ലയോ? മേക്കപ്പിനും ആളില്ലതോർക്കുന്നില്ലയോ? പുഷ്പം അണിഞ്ഞതിലൊക്കെയും നിറഞ്ഞില്ലയോ? ചിതലും പുഴുക്കളും വന്നതിൽ മേഞ്ഞില്ലയോ? തൊലി ചീഞ്ഞ് എല്ലുകളൊക്കെയും ദ്രവിച്ചില്ലയോ? ചിരിക്കുന്ന പല്ലിനും കൊല്ലുമിത് തന്നല്ലയോ? വളയിട്ട് ബഹുമാനിച്ചതക്കയ്യല്ലയോ? മാംസങ്ങളൊക്കെ അടർന്നതത്ഭുതമല്ലയോ? നമ്മുടെ മനസ്സിന് ഏറെ ചിന്തിക്കാൻ മാത്രമുള്ള വരികൾ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശരീരമതാ ഖബറിൽ പൊട്ടിയൊലിക്കുകയാണ്, ഖബർ നിറയുകയാണ്. വയറ് പൊട്ടി ഒഴുകിയിട്ടുണ്ട്, നെഞ്ചു പൊട്ടി പിളർന്നിട്ടുണ്ട്, കൈകാലുകളുടെ മാംസങ്ങൾ മുഴുവനും ചിതലും പുഴുക്കൾ തവളം പെരുത്തുണ്ടതിൽ. സന്തോഷമാണവകൾക്ക് നീ ചെല്ലുന്നതിൽ. നമ്മുടെ ശരീരം അങ്ങ് എത്തുമ്പോഴേക്ക് ഖബറിൽ നിറഞ്ഞ ചിതലിനും പുഴുക്കൾക്കും എന്താണ് സന്തോഷം? ആ ശരീരം മുഴുവൻ കാർന്ന് കാർന്ന് തിന്ന് ഈ ശരീരം മുഴുവൻ അഴുകുമ്പോഴും പ്രിയപ്പെട്ടവരെ, നമ്മൾ വിചാരിക്കുന്നുണ്ടോ ശരീരത്തിന്റെ എല്ലാം അഴുകിപ്പോയില്ലേ, ശരീരം മുഴുവൻ ജീർണിച്ച് മണ്ണായി പോയില്ലേ, ഇനി എനിക്ക് ശിക്ഷയില്ല, ഇനി ഞാനൊന്നും അനുഭവിക്കണ്ട എന്നാരെങ്കിലും വിചാരിച്ചുവോ? ഈ ശരീരം എത്രത്തോളം ദുനിയാവിൽ അള്ളാഹ്ക്ക് വെറുപ്പുള്ള രൂപത്തിൽ പ്രദർശിപ്പിച്ചുവോ അതിനനുസരിച്ച് ഖബറിൽ നിന്റെ അടുക്കൽ രൂപം പൂണ്ട് വരുന്നത് വൃത്തികെട്ട രൂപത്തിലുള്ള കോലങ്ങളാണ്. ആ കോലം വന്നുകൊണ്ടാണ് പറയുന്നത്, അനാമലുക്കൽ ഖബീസ്, ഞാൻ നിന്റെ ചീത്തയായ ദുഷിച്ച പ്രവൃത്തികളാണ്, ഞാൻ നീ ചെയ്തിട്ടുള്ള ചെയ്തികളാണ് എന്നും പറഞ്ഞുകൊണ്ട് മനുഷ്യന്റെ ഏറ്റവും വലിയ ഒരു ദുരന്തം നടക്കുന്ന ദിവസമാണ്, അതല്ലെങ്കിൽ ദിവസങ്ങളാണ് അവന്റെ ആ ചോദ്യം നടക്കുന്ന ദിവസങ്ങളെന്ന്. അതുപോലെ തന്നെ പ്രത്യേകമായ പരീക്ഷണം നടക്കുന്ന ദിവസങ്ങൾ. ഈ സമയത്തതാ ചോദ്യത്തിന് ഉത്തരം പറയാൻ കാഫിറിനാകുന്നില്ല. കാരണം അവൻ അള്ളാന്റെ റസൂലിനെ ധിക്കരിച്ച് ജീവിച്ചവനാണ്, അള്ളാനെ ധിക്കരിച്ച് ജീവിച്ചവനാണ്, islam ഇന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ജീവിച്ചവനാണ്. അങ്ങനെ ജീവിച്ചത് കൊണ്ട് അതാ ആ ഘട്ടത്തിൽ പ്രത്യേകം അവൻ അങ്ങോട്ടൊന്നും പറഞ്ഞാൽ കേൾക്കാത്ത നിലക്ക് അവന്റെ ഒരു പരിദേവനങ്ങളും ഒരട്ടഹാസങ്ങളും അവിടെ കേൾക്കാൻ ഖബറിൽ ആരുമില്ല. അള്ളാന്റെ പ്രത്യേകമായ ഓർഡറോടുകൂടെ അതാ മലക്കവന്റെ അടുക്കലുണ്ട്. ഫീയദിഹി, ആ മലക്കിന്റെ കയ്യിലുണ്ട് മിർസബ്ബത്തുൻ, ഒരു വലിയ ഇരുമ്പിന്റെ ഗദയുണ്ട്. ലൗ ളുരിബ ബിഹാ ജബൽ കാന തുറാബാ, ആ ഗദ കൊണ്ട് ഒരു പർവ്വതത്തിലെങ്ങാനും ഒന്നടിക്കപ്പെട്ടാൽ അത് മണ്ണായി പൊടിഞ്ഞു പോകും. അത്തരത്തിലുള്ള ഏറ്റവും വലിയ ഒരായുധമാണ്. ആ ആയുധം കൊണ്ടാണ് അവൻ അടി കിട്ടുന്നത്. നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ആ സന്ദർഭത്തിൽ അതാ കാഫിറായ മനുഷ്യന്റെ സ്ഥിതി എന്താണ്? അവന്റെ രണ്ട് ചെവികൾക്കിടയിൽ, അവന്റെ ഇരു ചെവികൾക്കിടയിൽ സുമ്മ യുദ്റബു ബിമിത്രഖത്തിൻ മിൻ ഹദീദ് ലർബതൻ ബൈന ഉദ്നൈഹി ഫയസീഹു സൈഹതൻ യസ്മഉഹാ മൻ യലീഹി ഇല്ല സഖലൈൻ. ചോദ്യത്തിന് ഉത്തരം പറയാത്ത, അതാ ഉത്തരം പറയാൻ സാധ്യമാകാത്ത കാഫിറായ ഫാസിഖായ മനുഷ്യന്റെ സ്ഥിതി ഖബറിൽ എന്താണ് നേരിടുന്നത്? നരകീയമായ ശിക്ഷ അവന് കിട്ടുന്നതിന്റെ പുറമേ അതാ ചോദ്യത്തിനെത്തിയിരുന്ന മലക്കുകളുടെ കയ്യിൽ നിന്ന് സുമ്മയുളറബൂ, പിന്നീട് അവൻ അടിക്കപ്പെടുകയായി. ബിമിത്രഖത്തിൻ മിൻ ഹദീദ്, ഇരുമ്പിന്റെ ഹാമറുകൾ കൊണ്ടവനെ അടിക്കപ്പെടും. ലർബത്തൻ ബൈന ഉദ്നൈഹി, അവന്റെ ഇരു ചെവികൾക്കിടയിലതാ അടിക്കപ്പെടുന്നു. ആ അടിയങ്ങടിക്കുമ്പോ ഫയസീഹു സൈഹതൻ, അവൻ അട്ടഹസിക്കുകയാണ്, വേദന കൊണ്ട് പൊളഞ്ഞ് ആർത്ത് വിളിക്കുകയാണ്. യസ്മഉഹാ, ആ ഖബറിൽ വെച്ചവന് കിട്ടുന്ന ശിക്ഷയും അതിനവൻ നിലവിളിക്കുന്ന അട്ടഹാസങ്ങളും കേൾക്കുക തന്നെ ചെയ്യുന്നതാണ്. മന്യലീഹി, അവന്റെ സമീപത്തുള്ള എല്ലാ ജീവജാലങ്ങളും ഇല്ല സഖലൈൻ, മനുഷ്യരും ജിന്നുകളും ഒഴികെ. മനുഷ്യന് അത് കേൾക്കാനാവില്ല, ജിന്നുകൾക്കത് കേൾക്കാനാവില്ല. അതേ അവസരത്തിൽ നാക്കാലികൾക്കും പ്രാണികൾക്കും ജന്തുക്കൾക്കുമൊക്കെ അതാ ഇവന്റെ അട്ടഹാസം കേൾക്കാനാകുന്നുണ്ട്, ഇവന്റെ ഈ പ്രത്യേകമായ ശിക്ഷ കേൾക്കാനാകുന്നുണ്ട്. ഒരടിയങ്ങടിക്കുമ്പോ അവനതാ ഭൂമിയിൽ എത്രയോ ആഴത്തിലേക്ക് അവൻ ആഴത്തിലേക്ക് ആണ്ടുപോവുകയാണ്. പൊങ്ങി വരുമ്പോഴേക്ക് പിന്നെയും അടികിട്ടപ്പെടുന്നു. അങ്ങനെ അങ്ങനെ ശിക്ഷിക്കപ്പെട്ടുകൊണ്ട് അതാ അവൻ ഖബറിലങ്ങ് കഴിയുമ്പോ അവൻ വിളിച്ചു പറയുകയായി, റബ്ബിലാ തുഖിമിസ്സാ, അന്ത്യനാള് വരല്ല റബ്ബേ, അന്ത്യനാള് സംഭവിക്കല്ല റബ്ബേ. കാരണം എന്റെ ഖബറിലെ സ്ഥിതി ഇതാണല്ലോ, എന്റെ ആദ്യത്തെ ഭവനമായ ഖബറിലെ സ്ഥിതി ഇതാണല്ലോ, എങ്കിൽ ഇനി വരാനിരിക്കുന്ന മഹ്ശർ എന്താണ്, അവിടുത്തെ ശിക്ഷ എന്താണ്, അതെനിക്കോർക്കാനാകുന്നില്ല. അതുകൊണ്ട് അന്ത്യനാള് വരല്ല, അന്ത്യനാള് സംഭവിക്കല്ല എന്ന് കാഫിർ അട്ടഹസിക്കുന്നു, ഫാജിർ അട്ടഹസിക്കുന്നു. അതേ അവസരത്തിൽ നമ്മൾ പറഞ്ഞില്ലേ, മുഅ്മിനായ മനുഷ്യൻ അതാ റബ്ബിന്റെ മലക്കുകളുടെ ചോദ്യത്തിന്റെ മുമ്പിൽ അവൻ കൃത്യമായി ഉത്തരം പറഞ്ഞല്ലോ. ഉത്തരം പറഞ്ഞ നേരത്ത് അതാ സുമ്മ യുഫ്സഹു ലഹു ഫീ ഖബ്രിഹി സബ്ഊന ദിറാഅ, അതാ പത്തെഴുപതോളം മുഴമുള്ള വിശാലമാക്കപ്പെടുന്ന നിലക്ക് അവന്റെ ഖബറങ്ങ് വിശാലമാക്കപ്പെടുന്നു. സത്യവിശ്വാസിയുടെ ഖബറിൽ അവന് കാഴ്ചകളാണ്. അവനൊരു തോട്ടത്തിൽ കിടക്കുന്നത് പോലെ അവിടെ അവൻ ആവശ്യമായ കണ്ണിന് കുളിർമയുള്ള എല്ലാം സമൃദ്ധമായി പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരു തോട്ടത്തിൽ കിടന്ന് വിശ്രമിക്കുന്നവനെ പോലെ. എന്നിട്ടതാ അവന് പ്രകാശം കൊണ്ട് നിറക്കപ്പെടുകയാണ്. എന്നിട്ടവനോട് മലക്ക് പറയുന്നു, നംകനൗമത്തിൽ അറൂസ്, പുതുമണവാളൻ ഉറങ്ങും പോലെ നീ ഉറങ്ങിക്കോ. അല്ലദീ ലാ യൂഖിലുഹു ഇല്ലാ ഹബ്ബ അഹ്ലിഹി ഇലൈ. ഒരു മണവാളൻ, ഒരു പുതിയാപ്പിള ഒരു വീട്ടിൽ നിന്ന് വിശ്രമിക്കുമ്പോ ആ വീട്ടുകാരും അദ്ദേഹത്തോടുള്ള ആദരവ് കൊണ്ട് അങ്ങോട്ട് പോകാറില്ല, വിളിച്ചുണർത്താറില്ല. എപ്പോഴാണ് ഉണരുന്നതെന്ന് ഭവ്യതയോടെ കാത്തു നിൽക്കലല്ലേ ഒരു മണവാളനെ സ്വീകരിക്കുന്ന രൂപം. ഇതേപോലെ നിനക്കേറ്റവും ഇഷ്ടപ്പെട്ടവര് വന്ന് നിന്നെ വിളിക്കുന്ന സമയം വരേക്കും ഉറങ്ങിക്കോ, ശാന്തമായി ഉറങ്ങിക്കോ. നല്ല നല്ല കാഴ്ചകളാണ് അയാൾക്ക് കാണാനുള്ളത്, നല്ല നല്ല അനുഭൂതികളാണ് കിട്ടാനുള്ളത്, നല്ല നല്ല രൂപത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും അദ്ദേഹത്തിന്റെ ഖബറിൽ ഒരുക്കപ്പെട്ട് കഴിഞ്ഞു. ഹത്താ മിൻ മദ്ജഇഹി ദാലിക, അവന്റെ ആ വിശ്രമ കേന്ദ്രത്തിൽ നിന്ന് എപ്പോഴാണോ മഹ്ശറിലേക്ക് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് അതുവരെ ഖബറിൽ അവൻ ആനന്ദത്തിലാണ്, അവൻ സന്തോഷത്തിലാണ്. അതേ അവസരത്തിലോ മുനാഫിഖിന്റെ സ്ഥിതി, കാഫിറിന്റെ സ്ഥിതി, ഫാജിറിന്റെ സ്ഥിതി എന്താണ്? നേരത്തെ പറഞ്ഞില്ലേ, അവനോട് അവന്റെ കാര്യത്തിലതാ ഭൂമിയോട് കൽപ്പനയുണ്ടാകും അവനെ വിഴുങ്ങിക്കോളാൻ. ഭൂമി അവനെ വിഴുങ്ങുകയായി, അവനെ ഇട്ട് ഞെരിക്കുകയായി, അവന്റെ വാരിയല്ലുകൾ കോർക്കപ്പെടുകയായി. അങ്ങനെ അവൻ ശിക്ഷിക്കപ്പെടുന്നു. ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന നാൾ വരെ ഒട്ടേറെ കാലഘട്ടം നീണ്ടു നിൽക്കുന്ന ഈ ഒരവസ്ഥ ഇസ്ലാമികമായ പ്രമാണങ്ങൾ കൊണ്ട് ഏറ്റവും സ്ഥിരപ്പെട്ട് കഴിഞ്ഞ യാഥാർത്ഥ്യമാണ്. പലരും ഒരു പക്ഷേ ചിന്തിക്കുന്നുണ്ടാകും, എന്തിനാണ് ഈ ഖബറിലെ ശിക്ഷയെപ്പറ്റി നമ്മൾ ഭയപ്പെടുന്നത്? മരിച്ചു കഴിഞ്ഞാൽ എല്ലാം നശിച്ചു പോയില്ലേ? ഖബറിൽ നമ്മുടെ ശരീരം അഴുകി ദ്രവിച്ചു പോയില്ലേ? തുറന്നാ വല്ലതും കാണാനൊക്കുമോ? ഖബർ വിശാലമാക്കപ്പെടും എന്ന് പറയുന്നു. ഏതെങ്കിലും ഖബർ തുറന്നു നോക്കിയാൽ ആ വെട്ടിയുണ്ടാക്കിയ കുഴിക്കപ്പുറം ഖബറിൽ വിശാലത കാണാൻ സാധ്യമാണോ? ഏതെങ്കിലും ഒരു കാഫിറിന്റെ മയ്യത്ത് തന്നെയാണെന്നാലും അയാളുടെ ശരീരത്തെ അതാ അടക്കം ചെയ്തിട്ടുള്ള ആ ഖബർ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ ശരീരത്തിൽ അടിയുടെ ഇടിയുടെ പാടുകൾ കാണാനൊക്കുമോ? അപ്പൊ ഇതൊക്കെ വെറും അന്ധവിശ്വാസമാണ്. ഖബറിൽ ശിക്ഷയൊന്നുമില്ല, ഖബറിൽ രക്ഷയുമില്ല. അതൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് പേടിപ്പിക്കാൻ വേണ്ടി മതപ്രബോധകന്മാർ, മതപ്രചാരകന്മാരുണ്ടാക്കിയ കേവലം മിഥ്യകളാണ്, വിഡ്ഢിത്തമാണ് എന്നൊക്കെ പറയാറില്ലേ? എന്നാ നിങ്ങൾ കേട്ടോ, ഇസ്ലാമിക പ്രമാണങ്ങൾ മുഴുവനും വ്യക്തമായി തന്നെ പഠിപ്പിച്ചു കഴിഞ്ഞ യാഥാർത്ഥ്യമാണ്. വഅലം, നീ അറിഞ്ഞോ, അന്ന അദാബൽ ഖബ്രി വഅദാബൽ ബർസഖി ഹഖ്ഖുൻ. അതാ ഖബർ ശിക്ഷയും ബർസഖിയായ ലോകത്തുള്ള ശിക്ഷയും സത്യമാണ് കേട്ടോ, സത്യമാണത്. ഖബർ ശിക്ഷ സംഭവിക്കാനുള്ളതാണ്, സത്യമാണ്. ഫകുല്ലുമൻ മാത ഫകുല്ലുമൻ മാത, മരിച്ചവരാരൊക്കെയുണ്ടോ, വഹുവ മുസ്തഹിഖുൽ ലിൽ അദാബി, ശിക്ഷക്കർഹനായി കൊണ്ട് ആരെല്ലാം മരിച്ചിട്ടുണ്ടോ, നാലഹു നസീബുഹു മിൻഹു, അവൻ അവന്റെ ഓഹരി കിട്ടിയിരിക്കുക തന്നെ ചെയ്യും. ഖുബിറ ഔലം യുഖ്ബർ, അവൻ ഖബറടക്കപ്പെടട്ടെ, ഇനി ഖബറടക്കപ്പെടാതിരിക്കട്ടെ. ഖബർ ശിക്ഷ എന്ന് കേൾക്കുമ്പോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആളുകൾ ആലോചിക്കുകയാണ്, കത്തിച്ച് ചാമ്പലായി ചാരങ്ങൾ നദിയിലും അതുപോലെ തന്നെ പലയിടത്തും വിതറപ്പെട്ട ഈ ആൾക്ക് എന്ത് ഖബറാണ്, അയാൾക്ക് എന്ത് ശിക്ഷയാണ്? പണ്ഡിതന്മാര് പറയുന്നു, ഖബറടക്കപ്പെട്ട ശരീരമാകട്ടെ അല്ലാത്ത ശരീരമാകട്ടെ, അകലത്തുഹു സിബാഴു, വന്യമൃഗങ്ങൾ ഭക്ഷിച്ചുപോയ ശരീരമാണെങ്കിലും അതല്ലെങ്കിൽ കത്തിച്ചാമ്പലാക്കപ്പെട്ട ബോഡിയാണെങ്കിലും എത്രത്തോളം ഹത്താ സ്വാറ റമാദാ, കത്തിച്ച് കത്തിച്ചത് വെണ്ണീറായി. വനുസിഫ ഫിൽ ഹവായി, എന്നിട്ടതാ അത് അന്തരീക്ഷത്തിലങ്ങ് ധൂളിയായി വിതറപ്പെട്ടു. എന്നാലും ശരി, ഔ സുലിബ, അതല്ലെങ്കിൽ ഒരാൾ കുരിശിൽ കയറ്റപ്പെട്ടു, അല്ലെങ്കിൽ ആരെങ്കിലും സമുദ്രത്തിൽ മുങ്ങി മുങ്ങി നശിപ്പിക്കപ്പെട്ടു. ആ നിലക്ക് ആരെങ്കിലും അങ്ങനെയായാലും വസല ഇലാ റൂഹിഹി വബദനിഹി മിനൽ അദാബി മാ യസിലു ഇലൽ മഖ്ബൂർ, ആരെങ്കിലും അതാ കുരിശിൽ തറക്കപ്പെടുകയോ മുങ്ങി നശിക്കുകയോ മുക്കിക്കൊല്ലപ്പെടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അവന്റെ റൂഹിന്റെ കഥ അതുപോലെ തന്നെ അവന്റെ ശരീരത്തിലേക്കും അതാ ശിക്ഷ വരിക തന്നെ ചെയ്യുന്നതാണ്. അവന്റെ ശരീരം കബറടക്കപ്പെട്ടിട്ടില്ലല്ലോ എന്നതുകൊണ്ടൊന്നും ഫലമില്ല. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വമാ വറദ മിൻ ഇജ്ലാസിഹി വഖ്തിലാഫി അദ്ലാഇഹി വനഹ്വി ദാലിക, ഖബറിൽ എഴുന്നേൽപ്പിച്ചിരുത്തും എന്ന് ഹദീസിൽ വന്നിട്ടുണ്ടല്ലോ, അവന്റെ വാരിയെല്ലുകൾ കോർക്കപ്പെടും എന്ന് ഹദീസിൽ വന്നിട്ടുണ്ടല്ലോ. അതൊക്കെയും നമ്മൾ എങ്ങനെയാണ്? ഫയജിബു അൻ യഫ്ഹമാനിർ റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂലിൽ നിന്ന് അതിന്റെ ഉദ്ദേശം മിൻ ഗൈരി ഗുലുവിൻ വലാ തഖ്സീർ, നമ്മുടെ വകയായിട്ടൊന്നും കൂട്ടാതെ കുറക്കാതെ അതപ്പടി അങ്ങ് വിശ്വസിക്കൽ നിർബന്ധം തന്നെ. അപ്പൊ എന്താ പറഞ്ഞത്? ഖബർ ശിക്ഷ, ഖബറിലെ ജീവിതം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കണ്ട ഈ ശരീരം ഖബറിൽ അങ്ങ് നശിച്ചുപോയി, അല്ലെങ്കിൽ ശരീരമില്ലാത്ത അങ്ങനെ നശിപ്പിക്കപ്പെട്ട നിലക്കൊക്കെയുള്ള ജനാസകൾ ഉണ്ടാകുമല്ലോ, എങ്ങനെയാണ് അവയ്ക്കൊക്കെ ഈ ഖബർ ശിക്ഷ ഉണ്ടാവുക? പണ്ഡിതലോകം ചർച്ച ചെയ്തു, മനുഷ്യന്റെ ശരീരത്തിനും അവന്റെ റൂഹിനും കൂടിയാണോ ശിക്ഷ, അതോ റൂഹിന് മാത്രമാണോ? രണ്ടിനും ഉണ്ട് എന്നാണ് സുന്നത്ത് ജമാഅത്ത് വിശ്വസിക്കുന്നത്. മനുഷ്യന്റെ ശരീരത്തിനും അവന്റെ റൂഹിനും ശിക്ഷയുണ്ട്. റൂഹ് എന്നെന്നും ബാക്കിയുണ്ട്, ശരീരം നശിക്കുന്നു. എരി നശിപ്പിക്കപ്പെട്ട ശരീരമാണെങ്കിലും ആ റൂഹിന് ഈ ശരീരവുമായിട്ടൊരു കണക്ഷനുണ്ട്. റൂഹും ബദനും അതുപോലെ തന്നെ ശരീരവും ആത്മാവുമൊക്കെ ശിക്ഷയിൽ പങ്കാകുന്നുണ്ട്. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ നമുക്കറിഞ്ഞുകൂടാ, നമുക്കറിഞ്ഞുകൂടാ എങ്ങനെയാണ് ഈ ശിക്ഷ സംഭവിക്കുന്നത്. നമ്മളൊന്നും കാണുന്നില്ലല്ലോ എന്നൊരു വേള നമ്മൾ ചോദിച്ചേക്കാം, ഞാനൊന്നും കേൾക്കുന്നില്ലല്ലോ എന്നൊരു പക്ഷേ നമ്മൾ ചിന്തിച്ചേക്കാം. നിങ്ങൾ നോക്കൂ, പണ്ഡിതന്മാരതിനെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാകാവുന്ന നിലക്ക് ചില കാര്യങ്ങൾ അവർ നമുക്ക് വിശദീകരിച്ചു തരുന്നു. എന്താ അവർ വിശദീകരിച്ചു തരുന്നത്?